ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ തന്നെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ടോ? എന്തിനാണ് അവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത്? പലപ്പോഴും നിങ്ങൾ ഈ ചോദ്യം നിങ്ങളുടെ ഉള്ളിൽ ചോദിച്ചിട്ടുണ്ടാവണം, ഈ വ്യക്തി എന്തിന് എൻ്റെ ജീവിതത്തിലേക്ക് വന്നു എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായിട്ട് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. അവരുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നിമിഷങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് റീഡിങ് കാണുക. പൂർണ്ണമായി അവരിലൊരു വിശ്വാസം അർപ്പിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആദ്യം ഞാനിവിടെ നിങ്ങളുടെ എനർജിയിൽ 5 കാർഡ്സ് എടുക്കാം. ഫസ്റ്റ് നിങ്ങൾക്ക് ഹൈ പ്രീസ്റ്റസ് ആണ് വന്നിരിക്കുന്നത്. ഇനി അവരുടെ എനർജിയിൽ 5 കാർഡ്സ് എടുക്കാം. 3 ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. അടുത്തത് നിങ്ങളുടെ എനർജിയിൽ വന്നിരിക്കുന്നത് 4 ഓഫ് വാൻസിൻ്റെ, 10 ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. 10 ഓഫ് വാൻസിൻ്റെ എനർജി വന്നിരിക്കുന്നു നിങ്ങൾക്ക്. 2 ഓഫ് പെന്റക്കിൾസിന്റെ എനർജി അവർക്ക് വന്നിരിക്കുന്നു. ഹെർമിറ്റിന്റെ എനർജി നിങ്ങൾക്ക് വന്നിരിക്കുന്നു. ഏസ് ഓഫ് സോർഡ്സിന്റെ എനർജി അവർക്ക് വന്നിരിക്കുന്നു. സ്ട്രെങ്ത് നിങ്ങളുടെ എനർജിയിൽ വന്നിരിക്കുന്നു. പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി അവരുടെ എനർജിയിൽ വന്നിരിക്കുന്നു. 5 കാർഡ്സ് അവർക്കും എടുത്തിട്ടുണ്ട്, 5 കാർഡ്സ് നിങ്ങൾക്കും എടുത്തിട്ടുണ്ട്. നമുക്കിവിടെ നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജി ബോട്ടം വന്നിരിക്കുന്നു. അവരിപ്പോഴും അവരുടെ ഹൃദയത്തിൽ നിന്നും നിങ്ങളിലേക്ക് ലവ് പ്രപ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പോഴും ലവ് പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും, അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നും നിങ്ങളെ മായ്ച്ചു കളയാൻ അവർക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ലവ് എനർജി നിങ്ങളിലേക്ക് പാസ് ചെയ്യുന്നുണ്ട്. വളരെയധികം വിഷമത്തോടുകൂടി, വളരെയധികം സന്തോഷത്തോടുകൂടി, അല്ലെങ്കിൽ വിഷമത്തോടുകൂടി, മറ്റ് പല വികാരങ്ങളോടും കൂടിയാണ് ഇവിടെ നിങ്ങളിലേക്ക് ഈ ലവ് പ്രപ്പോസ് ചെയ്യുന്നത് എന്നാണ് കാണുന്നത്. അപ്പൊ നമുക്ക് നോക്കാം.
എന്താണ് നിങ്ങളുടെ എനർജിയിൽ വന്നിരിക്കുന്നത്? The high priestess എനർജിയാണ്. നിങ്ങളിപ്പോൾ ഏതൊരവസ്ഥയിലാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ? ആലോചിച്ച് നോക്കിക്കേ. നിങ്ങളിപ്പോൾ സ്പിരിച്വൽ കണക്റ്റഡ് ആയിട്ടുള്ള ഒരവസ്ഥയിലാണ്. നിങ്ങൾക്കിപ്പോൾ ഒരു സ്പിരിച്വൽ അവയർനെസ് വന്നിരിക്കുന്നു. കാരണം നിങ്ങളുടെ തേർഡ് ഐ ചക്ര ആക്റ്റീവ് ആയിരിക്കുന്നു. അതുകൊണ്ട് പല കാര്യങ്ങളെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിരിക്കുന്നു. പല കാര്യങ്ങളെയും നിങ്ങൾക്ക് ഇവിടെ തിരിച്ചറിയാൻ കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു ബന്ധത്തിൽ നിന്നും എന്താണ് സംഭവിച്ചത് എന്ന് പല കാര്യങ്ങളെയും നിങ്ങൾക്ക് ഇവിടെ തിരിച്ചറിയാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അപ്പോൾ എന്താണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് ഉണർവ് വന്നിരിക്കുന്നു. കാരണം നിങ്ങൾക്ക് അനുഭവങ്ങൾ പാഠങ്ങളായിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ അനുഭവം നിങ്ങളെ കൊണ്ട് ഇത്ര വരെ എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം നിങ്ങളിവിടെ ഒരുപാട് വിഷമിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. നിങ്ങളുടെ എനർജിയിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ കടന്നുപോയ ടഫായിട്ടുള്ള സിറ്റുവേഷനെ നിങ്ങളിവിടെ എൻഡ് ചെയ്തിരിക്കുകയാണ്. ഒത്തിരി കടുത്ത പരീക്ഷണങ്ങളെ നിങ്ങൾ നേരിട്ടിട്ടുണ്ടാവും. ഒരുപാട് ഹൃദയം മുറിപ്പെട്ട അവസ്ഥകളിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാവും. നിങ്ങൾ ഒരുപാട് മാനസികമായിട്ട് വിഷമിച്ചുറക്കമില്ലാത്ത അവസ്ഥകളെ നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടാവണം. അവിടെ നിന്ന് നിങ്ങൾക്കൊരു പുതിയ ജന്മം വരികയാണ്. പുതിയൊരു ലൈഫ് നിങ്ങളിലേക്ക് വന്നത് എങ്ങനെയാണ്? ഇങ്ങനെയാണ്. നിങ്ങൾ സ്പിരിച്വൽ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അവരുടെ ജീവിതത്തിൽ ടെൻ ഓഫ് സോർട്സിന്റെ അവസ്ഥയാണ്. അവരുടെ ജീവിതത്തിൽ അവർക്കൊരു ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്കായാലും അവർക്കായാലും കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ ടഫ് സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ട്, കടുത്ത പരീക്ഷണങ്ങളെ അതിജീവിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഇവിടെ രണ്ടിലും കാണാം, ടെൻ ഓഫ് വാൻസ് നിങ്ങളുടെ എനർജി ആണെങ്കിൽ ടെൻ ഓഫ് സോഡ് അവരുടെ എനർജിയാണ്. കാരണം നിങ്ങൾ രണ്ടു കൂട്ടരും ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഒന്നുകിൽ നിങ്ങൾ ഇഷ്ടപ്പെടാത്ത ഒരു മാരേജ് ലൈഫിലായിരുന്നു കടന്നു പോയത്. അവിടെ നിങ്ങൾക്ക് അതിനെ പ്രശ്നങ്ങൾ ഉണ്ടായി, നിങ്ങൾ മറ്റൊരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. അവിടെയാണെങ്കിൽ നിങ്ങൾക്ക് വല്ലാത്ത പരീക്ഷണങ്ങളെ അവിടെയും നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വന്നു. ഒന്നുകിൽ രണ്ടാമതായിട്ടോ അല്ലെങ്കിൽ മൂന്നാമതായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലേക്കാണ് നിങ്ങൾ ഇവിടെ രണ്ടു കൂട്ടരും കടന്നിട്ടുള്ളത്, അല്ലേ? ശരിയായിട്ടുള്ളവർക്ക്, സിറ്റുവേഷൻ മാച്ചായിട്ടുള്ളവർക്ക് മാത്രം, റെസണേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക. അപ്പോൾ അങ്ങനെ ഒരു പരീക്ഷണത്തിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾ രണ്ടാമത്തെ ഒരു ബന്ധമായിരിക്കണം നിങ്ങൾക്ക് രണ്ടു കൂട്ടർക്കും ഇവിടെ വന്നിട്ടുള്ളത്, അവർക്കായാലും നിങ്ങൾക്കായാലും. അപ്പോൾ നിങ്ങൾ ഈ ഒരു പരീക്ഷണങ്ങളെ കുറേ അധികം നിങ്ങൾ നേരിട്ടോ, നിങ്ങൾക്ക് മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, പ്രയാസങ്ങളും ഉണ്ടായി. ഒരു ബന്ധത്തിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നപ്പോഴാണ് നിങ്ങൾ രണ്ടാമതൊരു ബന്ധത്തിലേക്ക് കടന്നത്.
അവിടെ നിങ്ങൾ കുറെ കാലം സന്തോഷമായിട്ടും സ്നേഹമായിട്ടും കടന്നു പോയിട്ടുണ്ടായിരുന്നു. മനസ്സിലായത്? ഇവിടെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ചീറ്റിംഗ് ഉണ്ടായി, അവർക്കും ചീറ്റിംഗ് ഉണ്ടായി, നിങ്ങൾക്കും ചീറ്റിംഗ് ഉണ്ടായിട്ടുണ്ട്. മനസ്സിലായോ? നിങ്ങൾക്ക് രണ്ടു കൂട്ടർക്കും നല്ല വിഷമം പിടിച്ച സാഹചര്യങ്ങളെ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നുമാണ് നിങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയത് എന്നാണ് തോന്നുന്നത്. അവിടെ നിന്ന് ഒരു ആശ്വാസത്തിന് വേണ്ടിയാവണം നിങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയത്. അങ്ങനെ നിങ്ങൾ പരസ്പരം കണ്ടുമുട്ടി കുറേ കാലം വളരെയധികം സന്തോഷത്തോടു കൂടി കണ്ടില്ല ഇവിടെ ഫോർ ഓഫ് വാൻസിന്റെ എനർജി, വളരെയധികം സന്തോഷത്തോടു കൂടി നിങ്ങൾ ഈ ഒരു ബന്ധം കുറേ കാലം കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. പക്ഷെ പിന്നെയും അവിടെ നിന്ന് നിങ്ങൾക്ക് ചില ഉൾവിളികൾ ഉണ്ടാവാൻ തുടങ്ങി. അവിടെ നിന്നും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ നിങ്ങൾ മെഡിറ്റേഷനിലേക്ക് തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളുടെ എനർജി കണ്ടില്ലേ, ഹെർമിറ്റ് മൂഡാണ്, മെഡിറ്റേഷൻ ചെയ്യുന്ന എനർജിയാണ്. നിങ്ങൾ മെഡിറ്റേഷനിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്തിട്ട് ആത്മീയപരമായ ഉണർവിലേക്ക് നിങ്ങൾ ഇവിടെ തീർച്ചയായിട്ടും നീങ്ങിയിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിച്ചു ഇവിടെയും പ്രശ്നം, നിങ്ങളുടെ രണ്ടാമത്തെ റിലേഷൻഷിപ്പിലും പ്രശ്നങ്ങളുണ്ടായി. കാരണം എവിടെയും നിങ്ങൾക്ക് മാനസികമായ പ്രശ്നം വന്നപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട് എന്തായാലും ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകണ്ട, ഇനി ഇത് സഹിക്കാൻ പറ്റില്ല, എന്തിനാണ് എനിക്ക് ഈ ഒരു ബന്ധം വേണ്ട, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇനിയും ഞാൻ ഇടപെടുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തിരിച്ചറിവ് വന്നിവിടെ, എന്താണ് നല്ലത് എന്താണ് മോശം എന്നൊക്കെ തിരിച്ചറിയാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വന്നു. നിങ്ങൾ പൂർണ്ണമായും ഡിവൈനിലേക്ക് സറണ്ടർ ചെയ്തു. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടേതായ വഴിയിലേക്ക് തിരിഞ്ഞു. അതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ നിങ്ങളുടേതായ വഴിയിലേക്ക് തിരിഞ്ഞു. അങ്ങനെയാണ് നിങ്ങളിപ്പോൾ സ്പിരിച്വൽ ആയിട്ടുള്ള അവയർനെസ് നിങ്ങൾക്കുണ്ടായത്. അങ്ങനെ ഒരു കണക്ഷനിലേക്ക് നിങ്ങൾ മാറുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇതുവഴി നിങ്ങൾക്ക് ഇനി ഈ ബന്ധം തുടരണോ വേണ്ടയോ എന്ന് നിങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. തിരിച്ചറിവുകൾ ഉണ്ടാകുമ്പോഴാണ് ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ എങ്ങനെയാണ് ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഇതിന് വേണോ വേണ്ടയോ, ഇവിടെ വെച്ച് നിർത്തണോ എന്നൊക്കെ ആലോചിക്കുന്നത്. പക്ഷെ നിങ്ങൾ അങ്ങനെ ആലോചിച്ച് ഇവിടെ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കണക്ഷൻ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മെന്റലി സ്ട്രെങ്ത് കൈവരിക്കാൻ കഴിഞ്ഞു. കണ്ടില്ലേ? മെന്റൽ സ്ട്രെങ്ത് നിങ്ങൾക്ക് കൂടുതലായിട്ട് കൈവരിക്കാൻ കഴിഞ്ഞു. കാരണം എന്താന്ന് വെച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മാനസികമായിട്ട് ഫ്രീഡം അനുഭവിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു ഇവിടെ. കണ്ടില്ലേ? അപ്പോൾ കുറച്ച് സ്ട്രെങ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എനിക്കിതില്ലേലും കുഴപ്പമില്ല, ഇനി അവർ വരികയോ പോവുകയോ എന്ത് വേണമെങ്കിൽ ചെയ്തോട്ടെ എന്ന് തീരുമാനിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു.
എങ്കിലും അവരിവിടെ കണ്ടില്ലേ, നിങ്ങൾ വളരെയധികം സ്നേഹത്തിൽ കഴിഞ്ഞിരുന്നു. പിന്നീട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങി, നിങ്ങൾക്ക് അവയർനെസ് ഉണ്ടായി, നല്ലതും മോശവും തിരിച്ചറിയാനുള്ള ഒരു കഴിവുണ്ടായി, ബന്ധം വേണോ വേണ്ടയോ മുന്നോട്ട് കൊണ്ടുപോകണോ എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാനുള്ള കഴിവുണ്ടായി. ഇവിടെ കണ്ടില്ലേ, അത് നിങ്ങൾ എൻഡാക്കാൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ഈ ഒരു ബന്ധത്തെ നിങ്ങളിവിടെ പൂർണ്ണമായിട്ടും മറികടക്കാൻ ശ്രമിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് അതിനുള്ള ധൈര്യം കിട്ടിയിരിക്കുന്നു. കാരണം നിങ്ങൾക്ക് ദൈവാനുഗ്രഹം കൂടുതലായിട്ട് വന്നിരിക്കുന്നു. ആത്മീയപരമായ ഉണർവിലേക്ക് നിങ്ങൾ കടന്നിരിക്കുന്നു. അതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ ഇവിടെ കാണുന്നത്. പക്ഷെ അവരാണെങ്കിൽ അവർക്കിവിടെ സംഭവിച്ചിരിക്കുന്നത് ടെൻ ഓഫ് സോഡിന്റെ അവസ്ഥ. അതുപോലെ തന്നെ അവർ ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്നുണ്ട്. അവരെപ്പോഴും ഇവിടെ ത്രീ ഓഫ് വാൺസിന്റെ എനർജി, അവർ ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജി എന്ന് വെച്ചാൽ എന്താണ്? അവരിവിടെ നിങ്ങളെ മാത്രം, നിങ്ങളെ അത്രമാത്രം ഇഷ്ടമായിരുന്നു, നിങ്ങളെ മാത്രം ഇവിടെ നോക്കി നിൽക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജി. ഇടയ്ക്ക് നിങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ടാകും, പക്ഷെ നിങ്ങൾ ഒരു വഴിയെ പോയി. അവരാണെങ്കിലും അവരിപ്പോഴും നിങ്ങളെ പറ്റി മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അത് തന്നെയുമല്ല, അവർക്ക് നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ അവർക്ക് ഒരുപാട് സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയിരുന്നു. നിങ്ങളോട് ഒത്തുചേർന്നപ്പോഴാണ് അവർക്ക് ഒരുപാട് ഐശ്വര്യം വർദ്ധിച്ചു വന്നിരുന്നത്. സാമ്പത്തികപരമായ നേട്ടങ്ങൾ അവർക്ക് വന്നിരുന്നത് നിങ്ങളോടൊപ്പം ചേർന്നത് കൊണ്ട് മാത്രമാണ്. പക്ഷെ ചെറിയ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തമ്മിൽ ഇടയിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണ് അവർ പിന്നീട് ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി എങ്ങനെ നിങ്ങളിലേക്ക് വരണം, നിങ്ങളുമായിട്ട് അടുത്ത് കൂടണം എന്നവർ ചിന്തിക്കുന്നുണ്ട് ഇവിടെ. കാരണം നിങ്ങളില്ലാതെ അവർക്കൊരു ജീവിതമില്ല. നിങ്ങളാണ് അവരെ അവരുടേതായ വഴിയിലേക്ക് കൊണ്ടുവന്നത്. നിങ്ങളാണ് അവരെ കുറച്ചുകൂടി മെന്റലായിട്ടും ഫിസിക്കലായിട്ടും ഒക്കെ സ്നേഹം കൊടുത്ത് ഉയർത്തി വന്നിരുന്ന, അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു അടുപ്പത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങളാണ്. നിങ്ങളുടെ എനർജിയാണ് അവർക്ക് ഏറ്റവും അധികം ഇഷ്ടമായിട്ട് തോന്നിയിട്ടുള്ളത്. സ്നേഹം കൂടുതലായിട്ട് തോന്നിയിരുന്ന നിങ്ങളുടെ എനർജിയാണ്. കാരണം നിങ്ങളോടൊപ്പം ചേർന്നിട്ടാണ് അവർ ഒരുപാട് സന്തോഷിച്ചിരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ അവർ എന്താണ് ചെയ്യേണ്ടത് എന്ന് കരുതി നോക്കി നിൽക്കുന്നു. എന്താണ് ചെയ്യേണ്ടത്? ഇനി ഒരു കമ്മിറ്റ്മെന്റിലേക്ക് വരണോ? അതിനും അവർ തയ്യാറാണ്. അവരുടെ ജീവിതത്തിൽ അവർ പുതിയൊരു തുടക്കം നിങ്ങളുമായിട്ട് തുടങ്ങണമെന്ന് അവർ ഇവിടെ വളരെയധികം ആഗ്രഹിക്കുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. വീണ്ടും ഒരു തുടക്കം ഇവിടെ വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനിടയിലുള്ള പ്രശ്നങ്ങൾ നിമിത്തമാണ് നിങ്ങൾ തമ്മിൽ അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടായതും നിങ്ങൾ ഇവിടെ മറ്റൊരു വഴിയിലേക്ക് തിരിഞ്ഞതും എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അവർ നിങ്ങളുടെ ജീവിതത്തിൽ വന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഉണർവ് വന്നത്.
അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങൾ സ്നേഹിച്ചതുപോലെ തന്നെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ട്. അതിലധികമായിട്ട് അവർ നിങ്ങളെ സ്നേഹിച്ചിരുന്നു, കണ്ടില്ലേ? അതിലധികമായിട്ടും നിങ്ങളെ അവർ സ്നേഹിക്കുന്നുണ്ട് ഇപ്പോഴും. പക്ഷെ നിങ്ങളിപ്പോൾ ആ ഒരു സ്നേഹത്തിന് ആവശ്യപ്പെടുന്നില്ല. നിങ്ങളിപ്പോൾ ആ ഒരു സ്നേഹം നിങ്ങൾക്ക് വേണ്ട എന്നാണ് നിങ്ങളുടെ മനസ്സിൽ പലപ്പോഴും തോന്നുന്നത്. കാരണം നിങ്ങൾ കുറച്ച് ഫ്രീഡം അനുഭവിക്കണം, നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആവുന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾ സ്പിരിച്വലി കണക്റ്റ് ആയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സ്ട്രെങ്ത് വർദ്ധിച്ചു വരുന്നു. അപ്പൊ ഇനി നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല എന്ന് നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാൽ കൂടി എന്തിന് ഈ വ്യക്തി എൻ്റെ ജീവിതത്തിലേക്ക് വന്നു? ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഉയർച്ച വന്നത്. കണ്ടില്ലേ? അവർ വിഷമിക്കുന്നില്ല, പക്ഷെ അവർ അവരുടേതായ കാര്യങ്ങളിലേക്ക് അവർ പോകുന്നുണ്ട്. അവർ പുതിയ ലൈഫ് വേണം എന്നൊക്കെ ചിന്തിച്ചാലും അവർ കണ്ടില്ലേ, അവർ മണി ഏൺ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവർ അവരുടേതായ കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കുന്നുണ്ട് ഇവിടെ. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്തിനാണ് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത്. നിങ്ങൾ സ്നേഹിച്ചതുപോലെ തന്നെ അവർ നിങ്ങളെയും സ്നേഹിച്ചിരുന്നു. അപ്പോൾ നിങ്ങളിവിടെ നിന്നും ആത്മീയപരമായ ഉണർവിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിലൂടെയുള്ള ഒരു സ്ട്രെങ്ത് വർദ്ധിച്ചു വന്നിരിക്കുന്നു. പല കാര്യങ്ങളെയും മറികടക്കാനുള്ള സ്ട്രെങ്ത് നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. പല കാര്യങ്ങളും തുറന്നു പറയാനുള്ള, യെസ് ഓർ നോ പറയാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഇപ്പോൾ വന്നിരിക്കുന്നു. മുൻപ് നിങ്ങൾക്ക് അത്ര ധൈര്യമില്ലായിരുന്നു, ഇപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ഒരു ധൈര്യം ലഭിച്ചിരിക്കുന്നു. കണ്ടില്ലേ? അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്തിനാണ് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു പ്രോഗ്രസ്സിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത്. അവിടെ ഈ വ്യക്തി വന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രസ് ലഭിച്ചത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ വളരെയധികം സ്ട്രെങ്ത്, മെന്റലി സ്ട്രെങ്ത് വന്നിരിക്കുന്ന ഒരു അവസ്ഥയാണിത്. എന്തിനേയും നിങ്ങൾക്ക് അതുകൊണ്ട് നേടിയെടുക്കാൻ കഴിയുന്ന സാമ്പത്തികപരമായാലും മറ്റ് ഭൗതികപരമായി മറ്റ് പല കാര്യങ്ങളെയും നിങ്ങൾക്കിവിടെ നേടിയെടുക്കാൻ കഴിഞ്ഞിരിക്കുന്ന, നിങ്ങൾക്ക് നല്ല ദൈവാനുഗ്രഹം കിട്ടുന്ന എനർജിയാണ് ഇത് കിട്ടിയിരിക്കുന്നത് നിങ്ങൾക്ക്. മനസ്സിലായോ? ഇവിടെ അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എന്തിനാണ് ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായല്ലോ. ഇനി നമുക്ക് ഒറാക്കിൾ കാർഡ്സ് ഒന്ന് നോക്കാവേ. അവരാഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമായിട്ട് സെലിബ്രേറ്റ് ചെയ്യണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ എനർജിയാണ് നമ്മളിവിടെ നോക്കുന്നത്. അവരിപ്പോൾ പഴയ കാര്യങ്ങളിൽ വിഷമം അനുഭവിക്കുന്നുണ്ട്. പഴയ നിങ്ങളുമായിട്ടുള്ള സ്നേഹത്തെക്കുറിച്ച് ആലോചിക്കുന്നു. അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ച് ഇപ്പോഴും അവർ സങ്കടപ്പെടുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ നഷ്ടപ്പെട്ടതുപോലെ അവർക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവർ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കത്തിന് അവർ വീണ്ടും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് കണ്ടില്ലേ, ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ അവർക്ക് ഫീൽ ചെയ്തിരുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഫീൽ ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് നിങ്ങളെ വിട്ടുപിരിയാൻ പറ്റുന്നില്ല. ഇടയ്ക്കിടയ്ക്കെങ്കിലും നിങ്ങളുമായി കോണ്ടാക്ട് ചെയ്യണമെന്ന് അവർ വളരെയധികം ആഗ്രഹിക്കുന്നു. റീബർത്ത് ഉണ്ട്, ഫൂളുണ്ട്, കണ്ടല്ലേ. പിന്നെ യൂണിവേഴ്സിൽ വിശ്വസിക്കുന്ന അവർക്കും കുറച്ചൊക്കെ ഉണർവ് വന്നിട്ടുണ്ട് സ്പിരിച്വലായിട്ട്. അവർക്കും കുറച്ചൊക്കെ ദൈവാനുഗ്രഹം വന്നിട്ടുണ്ട്. അവരും കുറച്ചൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ മാറ്റത്തിൽ അവർ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവിടെ നിങ്ങളുമായിട്ട് ഇനിയെങ്കിലും ഒരു പുതിയ തുടക്കം വേണം എന്ന് അവരിവിടെ ആഗ്രഹിക്കുന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. രണ്ട് കാർഡും വന്നിരിക്കുന്നത് നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം വേണം എന്ന് ആഗ്രഹിക്കുന്നതായിട്ടാണ്. നമുക്ക് നോക്കാം ഇനി എന്താണ് അവരുടെ ഒരു മെസ്സേജും കൂടെ ഒന്നുകൂടെ ഒന്ന് നോക്കിയേക്കാം. അൺഎക്സ്പെക്റ്റഡ് ഔട്ട്കം ആണ്. Things didn't go the way I planned. അവർ പറയുന്നതാണ് എന്താണ്? അൺഎക്സ്പെക്റ്റഡ് ഔട്ട്കം ആണ് ഇത് വന്നിരിക്കുന്നത്. അപ്രതീക്ഷിതമായ ഒരു കാര്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വിചാരിച്ചില്ല ഒരിക്കലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മാറ്റം വരുമെന്നും നിങ്ങൾ അവരിൽ നിന്നും വിട്ടുപോകുമെന്നും ഒന്നും അവർ ചിന്തിച്ചിരുന്നില്ല. ഇവിടെ things didn't go the way I planned. ഞാൻ വിചാരിച്ച രീതിയിലൊന്നും കാര്യങ്ങൾ നടന്നില്ല. എല്ലാ പ്ലാനുകളും, എൻ്റെ പ്ലാനുകളെല്ലാം കയ്യിൽ നിന്നും വിട്ടുപോയിരിക്കുന്നു. അതാണ് അവരിവിടെ ഇപ്പോൾ ചിന്തിക്കുന്നത്. മനസ്സിലായോ? അൺസാറ്റിസ്ഫൈഡ് ആണ് അവരിവിടെ, സാറ്റിസ്ഫൈഡ് അല്ല അവർ. ഈ ഒരു I wasn't happy the way things were going. കാര്യങ്ങൾ എങ്ങനെയാ പോകുന്നോ എനിക്കതിലൊട്ടും സന്തോഷിക്കാൻ കഴിയുന്നില്ല, എനിക്കൊട്ടും തൃപ്തി തരുന്നില്ല ഇപ്പോഴത്തെ ഈ ഒരു പോക്ക് എന്നാണ് അവരിവിടെ ചിന്തിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഗൈഡൻസ് മെസ്സേജ് ഞാൻ എടുത്തിട്ടുണ്ട്, ഒന്ന് പറയാവേ. ഞാൻ ഷഫിൾ ചെയ്ത് വന്നപ്പം ഒരു കാർഡ് വന്നതാണ്. ഫൊർഗീവ്നെസ് ആണ്, ക്ഷമാപണം. Stop focusing your energy on past events. രണ്ടു കൂട്ടരും പഴയ കാര്യങ്ങളെ ഓർത്തിട്ട് നിങ്ങളുടെ എനർജി കളയുന്നത് നിർത്തലാക്കണം. പഴയ പ്രശ്നങ്ങളുണ്ടാവും, എല്ലാവർക്കും ഒരു പാസ്റ്റ് ഉണ്ടാവും അല്ലേ? നമ്മളിപ്പം നല്ല ഒരു ബന്ധത്തിലേക്ക് വരണമെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരു രണ്ടാമതൊരു ബന്ധത്തിലേക്ക് വരണമെങ്കിൽ ആദ്യത്തെ ബന്ധത്തിൽ കുറച്ചൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവണം അല്ലേ? അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ചില കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നത്. അപ്പോഴും നല്ല ഒരു സമയത്തിരിക്കുമ്പോഴും പഴയതായ മോശം കാര്യങ്ങളെ ആലോചിച്ച് നിങ്ങളുടെ എനർജി കളയാൻ പാടില്ല. പലരും അങ്ങനെയാണ്. പഴയ കാര്യങ്ങൾ ഇപ്പോൾ സന്തോഷം അനുഭവിച്ചാലും പഴയ കാര്യങ്ങൾ ഇതിനെ അങ്ങ് തള്ളിക്കളയും. എന്നിട്ട് പഴയ കാര്യങ്ങളെ വീണ്ടും ഓർത്തു കൊണ്ടുവരും. അവിടെ എന്തിനാണ് അങ്ങനെ എനർജി കളയുന്നത്? Past is past. കഴിഞ്ഞത് കഴിഞ്ഞു. നിങ്ങൾ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റ് വേറെ ഏതെങ്കിലും വ്യക്തിയിൽ നിന്നും ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവണം. അതിനെക്കുറിച്ചൊന്നും ഇനി ചിന്തിക്കാൻ പാടില്ല. ചിന്തിച്ചിട്ട് നിങ്ങളുടെ വിലയേറിയ ജീവിതത്തിലെ സമയം നഷ്ടപ്പെടാൻ പാടില്ല. ഈ ജീവിതം വിലയേറിയതാണ്.
For life is too precious to waste. അപ്പോൾ ഈ ലൈഫ് എന്ന് പറഞ്ഞാൽ വളരെ വിലപ്പെട്ടതാണ്. അവിടെ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ സമയം വേസ്റ്റാക്കാൻ പാടില്ല, നിങ്ങളുടെ എനർജി വേസ്റ്റാക്കാൻ പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ റിയാലിറ്റിയിലേക്ക് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ് നിങ്ങളുടെ റിയാലിറ്റി. നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ നിങ്ങളാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. എങ്ങനെയുള്ളതാണ്? നിങ്ങളുടെ ചിന്തയിലൂടെയും നിങ്ങളുടെ സ്വപ്നത്തിലൂടെയും നിങ്ങളുടെ സങ്കല്പത്തിലൂടെയുമുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് യാഥാർത്ഥ്യമായി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, ദുരനുഭവങ്ങളെയൊക്കെയും മോശമായ സാഹചര്യങ്ങളെയൊക്കെയും ഒഴിവാക്കാൻ ശ്രമിക്കുക, ഒക്കെയും മറന്നേക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസും കൂടെ ഒന്ന് എടുക്കാവേ. ക്ലൂസ് എടുത്തില്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ചോദിക്കും എന്താ ക്ലൂസ് എടുക്കാനെന്ന്. പിന്നെ ചിലർ പറയും 15 മിനിറ്റിനകം വീഡിയോ തീർത്തുകൂടായോ എന്നൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട്. നമ്മൾ മനഃപൂർവ്വം അല്ലല്ലോ. ഇവിടെ കാസർഗോഡാണ് ഫസ്റ്റ് ക്ലൂ വന്നിരിക്കുന്നത്. ഞാൻ അതുകൊണ്ട് കുറച്ച് ക്ലൂസേ എടുത്തിട്ടുള്ളൂ. ഇവിടെ എന്താ ഏരീസ് ആണ് വന്നിരിക്കുന്ന സോഡിയാക് സൈൻ മേടം, അശ്വതി, ഭരണി, കാർത്തിക, കാൽ. മലപ്പുറം. കാരണം നിങ്ങളിൽ ഓരോരുത്തരെയും നമ്മൾ അംഗീകരിക്കണമല്ലോ. അക്വേറിയസ് ആണ് വന്നിരിക്കുന്നത്. കുംഭം, അവിട്ടം, അര, ചതയം, പൂരുരുട്ടാതി, മുക്കാൽ. Number 8 Thrissur, April. Leo, ചിങ്ങമാസം, മകം, പൂരം, ഉത്തരംകാൽ. Number 5 July month. Next വരുന്നതാണ് ജൂലൈ മന്ത് അല്ലേ? August month. Letter C, letter D. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്ന ക്ലൂസ്. ഞാൻ കുറച്ച് ക്ലൂസേ എടുത്തിട്ടുള്ളൂ, കാരണം ഇനി ഒത്തിരി അങ്ങ് ടൈം പോയാലോ എന്ന് വിചാരിച്ചിട്ട്. ടൈം ഒരുപാടായി കഴിഞ്ഞാൽ ചിലർക്കത് പ്രശ്നമാകും. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലൂസൊക്കെ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നു, അല്ലെങ്കിൽ ഈ റീഡിങ് നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നു എങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.